ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് വളരെ പെട്ടെന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടത് തേങ്ങയാണ്. റവ എടുത്ത് അതേ അളവിൽ തന്നെ ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 5 ചെറിയ ഉള്ളി ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് സൈസിൽ വളരെ ചെറുതായതുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ
സാദാ ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത്
നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരക്കുമ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്.
ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് ഞാൻ അരക്കാനായിട്ടും പിന്നെ രണ്ടാമത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ ഒഴിച്ചിട്ട് അതും കൂടിയായി ഈ റവ എടുത്ത് അതേ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കുഴിയുള്ള അപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ അതുപോലെ ചുട്ടെടുക്കാം. അധികം പരത്തി ചുടരുത്. കുറച്ചൊരു ബൺ ദോശ പോലെയാണ് ഇത് വേണ്ടത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ഞാൻ നല്ലൊരു ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പുട്ടുകടല വെച്ചാണ് ഞാൻ ഈ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്നിയുടെ വീഡിയോ വേണമെന്നുള്ളവർ ആ ലിങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.